Hi everyone, ഞാൻ dietitian Renjini Radhakrishnan from Anugraha Nutraceuticals. നമ്മൾ ഏറെക്കുറെ കേൾക്കുന്ന ഒരു ഡയറ്റാണ് high protein low carbohydrate diet. ഇപ്പോൾ ഈ വെയിറ്റ് ലോസ് ചെയ്യുന്നവരും മസിൽ മാസ് കൂട്ടാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യുന്നവരും ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്തതായി നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ എന്താണ് ഈ ഒരു high protein low carbohydrate diet എന്ന് നോക്കാം. ആ ഒരു നെയിം പോലെ തന്നെ ഈ ഒരു ഡയറ്റിൽ കൂടുതലും പ്രോട്ടീൻ ഇല്ലെങ്കിൽ ഫാറ്റ് ആയിരിക്കും എനർജി മീറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. നമ്മുടെ നോർമൽ ഡയറ്റിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കും, നമുക്കറിയാം നോർമൽ ഡയറ്റിൽ നമ്മൾ കാർബോഹൈഡ്രേറ്റിനായിരുന്നു കൂടുതലും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ആ ഒരു കാലറി മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു ഡയറ്റിൽ പ്രോട്ടീനാണ് ഇവിടെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. വളരെ കുറച്ച് മാത്രമേ കാർബോഹൈഡ്രേറ്റ് കൺസ്യൂം ചെയ്യുന്നുള്ളൂ, which is less than twenty six percentage or thirty percentage മാത്രം. അപ്പോൾ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റേതായ ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്, ഹെൽത്ത് കോൺസിക്വൻസും ഉണ്ട്. യൂഷ്വലി ഈ ഒരു ഡയറ്റ് നമ്മൾ ഷോർട്ട് ടേം ആയിട്ട്, അതായത് ആ ഒരു കണ്ടീഷൻ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂഷ്വലി ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നത്. ലോങ് ടേം ആയിട്ട് അങ്ങനെ ഫോളോ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ ഒരു കോൺസിക്വൻസ് ഇല്ലെങ്കിൽ കോംപ്ലിക്കേഷനിലോട്ട് അത് ലീഡ് ചെയ്യും. സോ എന്താണ് ഈ ഒരു ഡയറ്റിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ്? ഒന്നാമത്തെ ബെനിഫിറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു, വെയിറ്റ് ലോസിന് ഇത് ഹെൽപ്പ് ചെയ്യും. വെയിറ്റ് ലോസിന് ഇത് ഹെൽപ്പ് ചെയ്യുന്നത് മൂന്ന് മെക്കാനിസം വഴിയാണ്. ഒന്നാമത്തത് നമ്മുടെ സെറ്റൈറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നത് വഴി. അതായത് നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡ് ഐറ്റം കഴിക്കുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് വിശപ്പ് നിറയും. അതായത് നമുക്ക് പിന്നീട് ഫുഡ് ഇൻടേക്ക് അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനുള്ള ആ ഒരു തോന്നൽ ഉണ്ടാവത്തില്ല. അതായത് നമ്മുടെ ഹങ്കർ അവിടെ തീരുന്നു. അപ്പം എന്താ, നമ്മൾ അധികം ഫുഡിനെ എടുക്കത്തില്ല. അങ്ങനെ നമ്മുടെ ഫുഡ് ഇൻടേക്ക് കുറയ്ക്കുന്ന വഴി വെയിറ്റ് ലോസിലോട്ട് ഈ ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് ലീഡ് ചെയ്യും. പിന്നെ രണ്ടാമത്തെ മെക്കാനിസം എന്ന് പറയുന്നത് ഫാറ്റിന്റെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ ബോഡിക്ക് എന്തൊരു എനർജി നീഡ് വന്നാലും ആദ്യം ബോഡി ഡിപ്പെൻഡ് ചെയ്യുന്നത് കാർബോഹൈഡ്രേറ്റിനെയാണ്. ഇവിടെ കാർബോഹൈഡ്രേറ്റ് സഫീഷ്യൻ്റ് ആയിട്ടില്ല. അപ്പം നെക്സ്റ്റ് ബോഡി ഡിപ്പെൻഡ് ചെയ്യാൻ പോണത് ഫാറ്റിനെ ആയിരിക്കും. അപ്പോൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫാറ്റിനെയൊക്കെ ബോഡിയിൽ നിന്ന് എടുത്ത് അതിനെ ഡൈജസ്റ്റ് ചെയ്ത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അങ്ങനെ ഫാറ്റ് ലോസ് വഴി വെയിറ്റ് ലോസിലോട്ട് ഈ ഒരു ഡയറ്റ് ഡയറ്റ് ലീഡ് ചെയ്യുന്നു. മൂന്നാമത്തെ മെക്കാനിസം എന്ന് പറയുന്നത് നമ്മുടെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്ന വഴി. പ്രോട്ടീന് കാർബോഹൈഡ്രേറ്റ് കാർബോഹൈഡ്രേറ്റിനെ വെച്ച് നോക്കുമ്പോഴേക്കും കുറച്ചുകൂടെ എനർജി വേണം അതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇവിടെ എനർജി യൂട്ടിലൈസേഷൻ നടക്കുന്നുണ്ട്. അങ്ങനെ എന്താണ് നമ്മുടെ മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യുന്ന വഴി ഈ ഒരു വെയിറ്റ് ലോസിലോട്ട് ലീഡ് ചെയ്യുന്നു. രണ്ടാമത്തെ main benefit of this high protein low carbohydrate diet എന്ന് പറയുന്നത് മസിൽ മാസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം ഈ ബോഡി ബിൽഡേഴ്സ് അല്ലെങ്കിൽ വെയിറ്റ് ലിഫ്റ്റേഴ്സിനൊക്കെ അവർക്ക് അവരുടെ ആ ഒരു വെയിറ്റ് മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് ഇന്നർ സ്ട്രെങ്തും ബൾക്ക് ഡെവലപ്മെന്റും ഒക്കെ വേണം, ബട്ട് സ്റ്റിൽ അവർക്ക് ആ ഒരു വെയിറ്റ് എപ്പോഴും മാനേജ് ചെയ്യണം. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ഡയറ്റ് നല്ലതാണ്. കാരണം മസിൽ മാസ് ഇമ്പ്രൂവ് ചെയ്യും, നമ്മുടെ ഇന്നർ സ്ട്രെങ്തും മസിൽ ഗ്രോത്തും ഒക്കെ ഇമ്പ്രൂവ് ചെയ്യും. ബട്ട് നമുക്ക് നമുക്ക് ആ ഒരു വെയിറ്റ് മാനേജ്മെന്റിനും ഈ ഒരു ഡയറ്റ് ഹെൽപ്ഫുൾ ആയിരിക്കും. അതാണ് രണ്ടാമത്തെ benefit of high protein low carbohydrate diet.
ഇനി മൂന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി. അതായത് ഇപ്പോൾ ഒരുപാട് ക്രോണിക് ആയിട്ടുള്ള ഡയബറ്റീസ് ഒക്കെ ഉള്ള ആളാണെങ്കിൽ അയാൾക്ക് ഈ ഒരു ഹൈ പ്രോട്ടീൻ ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റാണ് നമ്മളെപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ആ ഒരു ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും ഷുഗർ സ്പൈക്സ് ഫ്ലക്ച്വേഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ ഈ ഒരു ഡയറ്റ് ഹെൽപ്പ് ചെയ്യും. സോ ഇതാണ് ബേസിക്കലി മൂന്ന് important health benefits that high protein low carbohydrate diet offers. ഇനി നമ്മൾ ഈ ഒരു ഡയറ്റ് പറഞ്ഞു, ഈ ഒരു കണ്ടീഷനിലാണ് നമ്മൾ ഈ ഒരു ഡയറ്റ് കൂടുതലും പറയുന്നത്. അപ്പോൾ ലോങ് ടേം ആയി നമ്മൾ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ചില പ്രശ്നങ്ങളുണ്ടാകും. എസ്പെഷ്യലി നമ്മളിപ്പോൾ ലോ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ ആൾക്കാർ കാർബോഹൈഡ്രേറ്റിനെ ഭയങ്കരമായിട്ട് അങ്ങ് റെസ്ട്രിക്ട് ചെയ്യും. അതായത് ഇപ്പോൾ ഹോൾ ഗ്രെയിൻസ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതൊക്കെ നമുക്ക് ശരിക്കും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു ഫുഡ് ഗ്രൂപ്പ്സ് ആണ്. അതിനെ ലോ കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ ഭയങ്കരമായിട്ട് റെസ്ട്രിക്ട് ചെയ്യും. ശരിക്കും ഈ ഒരു ലോ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് റെസ്ട്രിക്ട് ചെയ്യേണ്ട കാർബോഹൈഡ്രേറ്റ് കൂടുതലും സിമ്പിൾ ഷുഗേഴ്സാണ്. അതായത് ഈ നമ്മുടെ ഹണി, പിന്നെ ടേബിൾ ഷുഗർ, അതുപോലുള്ള റിഫൈൻഡ് ഷുഗേഴ്സ്, ഇതുപോലുള്ള ഷുഗേഴ്സാണ് അവിടെ റെസ്ട്രിക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ ചിലപ്പോൾ ഈ ഹോൾ ഗ്രെയിൻസിനെയും ഫ്രൂട്ട്സിനെയൊക്കെ കുറച്ച് റെസ്ട്രിക്ട് ചെയ്യും. അപ്പം അതുവഴി നമുക്ക് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയിലോട്ട് ലീഡ് ചെയ്യും. ഈ ഒരു റെസ്ട്രിക്ഷൻ വഴി ഏറ്റവും കൂടുതൽ ഡെഫിഷ്യൻ്റ് ആവാൻ പോണത് ഫൈബറാണ്. കാരണം നമുക്കറിയാം ഫൈബർ ഹോൾ ഗ്രെയിൻസും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഫൈബറിൻ്റെ ഒരു റിച്ച് സോഴ്സാണ്. അപ്പോൾ ആ ഒരു റെസ്ട്രിക്ഷൻ വഴി നമുക്ക് ഈ ഫൈബറിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകും. അതുമൂലം നമുക്ക് കുറച്ച് കുറച്ച് ഡിസീസൊക്കെ ഉണ്ടാകും. എസ്പെഷ്യലി നമ്മുടെ ഗട്ടിന് കുറച്ചത് പ്രോബ്ലം ആയിരിക്കും. പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നമ്മൾ ഈ പറയുന്ന പോലെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നതുകൊണ്ട് വിറ്റമിൻസ്, മിനറൽസ് അതൊക്കെ നമുക്ക് ചിലപ്പോൾ ഡെഫിഷ്യൻ്റ് ആയി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് അതൊന്ന് പ്ലാൻ ചെയ്ത് നോക്കിയിട്ട് വേണം ഈ പറയുന്ന ഫുഡ് ഐറ്റത്തിനെയൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നൊരു പ്രോബ്ലം എന്ന് പറയുന്നത് കിഡ്നി പേഷ്യൻസിന് ഈ ഒരു ഡയറ്റ് ഒട്ടും ആപ്ലിക്കബിൾ അല്ല. കാരണം ഓവർലോഡ് ആയിരിക്കും കിഡ്നിക്ക് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത് due to high content of protein. പിന്നെ ഇപ്പോൾ ചിലപ്പോൾ ഈ ഒരു ഡയറ്റ് പ്രോപ്പറായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്തില്ലെങ്കിൽ ഹാർട്ട് ഡിസീസിലോട്ട് ലീഡ് ചെയ്യും. എസ്പെഷ്യലി ഇപ്പോൾ പ്രോട്ടീൻ സോഴ്സ് കൂടുമ്പോൾ നമ്മൾ റെഡ് മീറ്റ് കൺസപ്ഷൻ കൂട്ടും. അപ്പോൾ അത് എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെ ഇൻക്രീസിലോട്ട് ലീഡ് ചെയ്യും. പിന്നെ ഒരു പ്രോബ്ലം ഡീഹൈഡ്രേഷൻ വരാനും ചാൻസ് ഉണ്ട്. അതായത് പ്രോട്ടീന് എക്സ്ട്രാ വാട്ടർ കണ്ടന്റ് വേണം ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം നമ്മൾ ഈ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ ഫ്ലൂയിഡ് കണ്ടന്റും കൂടെ കൂട്ടാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് ഡീഹൈഡ്രേഷനിലോട്ടും ലീഡ് ചെയ്യും. സോ ഈ ഒരു high protein low carbohydrate diet plan ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് protein source high quality protein ആയിരിക്കണം. ഇപ്പൊ റെഡ് മീറ്റ്, ഫാറ്റി മീറ്റ് ഒക്കെ ചൂസ് ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്ക് ലീൻ മീറ്റും ചിക്കനും ഫിഷും ഫാറ്റ് റിമൂവ്ഡ് ആയിട്ടുള്ള ഡയറീസ്, പിന്നെ നട്ട്സ്, സീഡ്സ്, പൾസസ് അതുപോലത്തുള്ള പ്രോട്ടീൻ സോഴ്സസിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യാൻ നോക്കുക. ബെറ്റർ കുക്കിംഗ് മെത്തേഡ് ചൂസ് ചെയ്യാൻ നോക്കുക. കാർബോഹൈഡ്രേറ്റ് ഓൾസോ നമ്മൾ ലോ കാർബോഹൈഡ്രേറ്റ് കണ്ടന്റ് ആണ് പറയുന്നെങ്കിലും എടുക്കുന്ന ആ ഒരു കാർബോഹൈഡ്രേറ്റിന്റെ കണ്ടന്റ് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സിൽ നിന്ന് എടുക്കാൻ നോക്കുക. അതായത് ഹോൾ ഗ്രെയിൻസിൽ നിന്നും ഫ്രൂട്ട്സിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നും മാക്സിമം ആ ഒരു ലോ കാർബോഹൈഡ്രേറ്റ് കണ്ടന്റും എടുക്കാൻ നോക്കുക. So always choose your health first and choose it wisely.